നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr സാന്റോസിലേക്ക് എത്തുന്നു. ഒഫീഷ്യലായിട്ട് ഇന്നലെ അവരുടെ പ്രസിഡന്റ് കാര്യം പ്രഖ്യാപിച്ചു. ഇപ്പോഴിതാ ഫബ്രീസിയോ റൊമാനോ ഒരു കാര്യം സ്ഥിരീകരിക്കുന്നു. ചെൽസിയിൽ നിന്നൊരു താരത്തെ Santos കൊണ്ടുവരുന്നു. ആ കാര്യത്തിൽ ഇപ്പോൾ പ്രിൻസിപ്പൽ എഗ്രിമെൻറ്റിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് ഫബ്രീസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നത്. Santos have agreed in principle with Chelsea on loan deal for Deivid Washington until June. June മാസക്കാലം വരെ, അതായത് നെയ്മറുള്ള കാലം വരെ, അതാണ് മനസ്സിലാക്കേണ്ടത്. ജൂൺ വരെയാണ് Neymar പുതിയ കോൺട്രാക്റ്റ് ഒപ്പിടാൻ പോകുന്നത് എന്നാണ് വിവരം. ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് അതിൻ്റെ വിശദ വിവരങ്ങൾ വരും, ഒഫീഷ്യൽ വിവരങ്ങൾ വരും. ഏതായാലും ജൂൺ മാസം വരെ, വരുന്ന ജൂൺ മാസം വരെ ലോണിൽ ഡേവിഡ് വാഷിങ്ടനെ എത്തിക്കാൻ വേണ്ടി ചെൽസിയുമായിട്ട് പ്രിൻസിപ്പൽ എഗ്രിമെൻറ്റിൽ എത്തിക്കഴിഞ്ഞു Santos എന്ന് ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. Formal steps to follow, but Deivid set to join Neymar Jr at Vila Belmiro എന്നുകൂടി ഫബ്രീസിയോ റൊമാനോ തന്നെ കുറിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് വളരെ മികച്ചൊരു നീക്കമാണ്. Brazil ഇൻ്റെ അണ്ടർ 20 ടീമിൽ കോപ്പ അമേരിക്ക, അണ്ടർ 20 കോപ്പ അമേരിക്ക കളിച്ചുകൊണ്ടിരിക്കുകയാണ് Deivid Washington. ഇപ്പോൾ അദ്ദേഹം വളർന്നു വന്നതും സാന്റോസിലൂടെയായിരുന്നു. ഗ്രമിയോയിലൂടെ യൂത്ത് കരിയർ ആരംഭിച്ചു. പിന്നെ സാന്റോസിലേക്ക് 2016-ലെത്തി. 2023-ൽ അവരുടെ സീനിയർ ടീമിന് വേണ്ടി കളിച്ച് 2023-ലാണ് യുവതാരം പിന്നീട് ചെൽസിയിലേക്ക് പോകുന്നത്. Brazil ഇൻ്റെ അണ്ടർ 20 ടീമിന് വേണ്ടി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. സോ മികച്ച പ്രതിഭയുള്ള താരമായിട്ടാണ്, മുന്നേറ്റ നിര താരമായിട്ടാണ് അദ്ദേഹത്തെ ഡേവിഡ് വാഷിങ്ടനെ കാണുന്നത്. അദ്ദേഹം ഇതാ Neymar ജൂനിയർക്കൊപ്പം കളിക്കാൻ വേണ്ടിയിട്ട് Brazil ഇലേക്ക് മടങ്ങുന്നു. 19-കാരനായിട്ടുള്ള പയ്യനിൽ നിന്ന് മികച്ച പ്രകടനം ആരാധകർ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.